ഹലോ, Lavendar Home Garden എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നെന്തറിയോ, എൻ്റെ മണിമുല്ലേനെ കാണിക്കാൻ. ഞാനിതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടിരുന്നു. ഇപ്പോൾ കുറച്ച് പൂക്കൾ ഇവിടെ കുറഞ്ഞു. ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ ഒരേ കൊലയിൽ പൂക്കുന്നത്. കാരണം ഷോർട്സ് ഇടുമ്പോൾ ഇട്ടത് ആദ്യമായിട്ട് പൂക്കുമ്പോഴാണ് ഞാൻ ഷോർട്സ് ഇട്ടത്. ആദ്യമായിട്ട് ഈ വർഷത്തെ ആദ്യത്തെ പൂക്കൾ. ഇത് മൂന്നാമത്തെയോ നാലാമത്തെയോ ട്രിപ്പാണ് ഒരേ കൊലയിൽ. അതാണ് രസം. ഈ നമ്മൾ പൂ കൊഴിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കൊലയുണ്ട്, അതിൽ വീണ്ടും മുട്ട് വരും, മുട്ട് വന്നിട്ട് പൂക്കും. അതാണ് ഈ ചെടിയുടെ വലിയൊരു അതിശയം ഞാൻ കണ്ടിരിക്കുന്നത്. നമ്മൾ പെട്ടെന്ന് പൂക്കളെല്ലാം പോയി അത് പ്രൂൺ ചെയ്ത് കളയാമെന്ന് വിചാരിക്കുകയേ ചെയ്യരുത് ആരും. മണിമുല്ല ഒരേ കൊലയിൽ ഒരു മൂന്ന് നാലും ട്രിപ്പ് പൂക്കൾ വന്നുകൊണ്ടേയിരിക്കും. മുട്ട് വരും, പൂവ് വരും. അത് അത് നല്ലൊരു ചെടിയാണിത്. പക്ഷേ ഈ ഒരേ ഈ ഒരു സീസണിൽ മാത്രമേ ഇത് പൂക്കുള്ളൂ, ഈ ഈ തണുപ്പ് കാലത്ത്. പക്ഷേ ആ പൂവ് കിട്ടിയത് നല്ല അത്ര ഒരു വർഷം മുഴുവൻ വേണ്ടുന്ന നമുക്ക് ആ അതിൻ്റെ ആ മനസ്സിൽ ആ ആ സന്തോഷം നിലനിൽക്കും ആ പൂക്കൾ കണ്ടാൽ. ഇത് കണ്ടോ, ഇത് ഇതിങ്ങനെ ഗേറ്റിന് ഇങ്ങനെ ആർച്ച് കെട്ടിയിട്ട് അതിലാണ് ഇത് പടർത്തിയിരിക്കുന്നത്. അതുപോലെ അത് ഉള്ളോട്ട് ദാ ഇങ്ങനെ പന്തലാക്കിയിട്ട് ഇതിൻ്റെ മുകളിലൊക്കെ പൂവുണ്ട്. എനിക്കിത് മുകളിലോട്ട് കാണുന്നത് നോ മുകളിൽ പോയിട്ട് എടുക്കേണ്ടി വരും. എന്താ കണ്ടോ, പന്തലാക്കിയിട്ട് ഫുള്ള് ഇങ്ങനെ പടർത്തിയിട്ടാണ് ഉള്ളത്. അത് കണ്ടോ, ഈ പന്തലിൻ്റെ മുകളിലോട്ടൊക്കെ പൂവുണ്ട്, താഴോട്ട് കാണുന്നില്ല എന്നേ ഉള്ളൂ. ഇതിൻ്റെ മുകളിലോട്ടൊക്കെ പൂവുണ്ട് നിറച്ചു. എന്താ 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 താഴോട്ട് ഇങ്ങനെ തൂങ്ങി വരുന്നുണ്ടോ, ഇതിൻ്റെ ഇടയൊക്കെ പൂവാണ്. അതിനിപ്പം നമ്മുടെ മുറ്റത്തേക്ക് കയറി കഴിഞ്ഞാലില്ലേ നല്ലൊരു വൈബാണ്. തണലും, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വലിയൊരു മാവുണ്ട്, അതിൻ്റെ തണലുണ്ട്. ഇനി ഈ മണിമുല്ല പന്തലും കൂടെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടാണുള്ളത്. മുറ്റത്ത് കയറി കഴിഞ്ഞാൽ ചൂടത്ത് ചൂട് കാലത്തൊക്കെ മുറ്റത്തേക്ക് വന്നാൽ എന്ത് ഭംഗിയെന്നറിയാം കാണാൻ. ഞാൻ നോക്കട്ടെ, ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് എടുത്താൽ ഇതിൻ്റെ വീഡിയോ കിട്ടുമോയെന്നറിയില്ല. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല. മുകളിലെല്ലാം പൂത്തിട്ടാണ് ഉള്ളത്. ഈ സൈ ഒരു സൈഡിൽ നിന്ന് എടുക്കുന്നതാണ്, അതുകൊണ്ട് ഫുള്ള് ചിലപ്പോൾ കാണാൻ പറ്റിയെന്ന് വരില്ല. കണ്ടോ, ഞാനിത് കാണിക്കാന്ന് വെച്ചാൽ ഈ മണിമുല്ല കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും വളർത്തിക്കോ, നല്ല വളർത്താൻ സ്ഥലമുള്ളവരൊക്കെ വളർത്തിക്കോ. പക്ഷേ അതിന് നമ്മൾ അതിനനുസരിച്ച് നമ്മൾ ശ്രദ്ധിച്ച് വിടണം. കാരണം എവിടെയെങ്കിലുമൊക്കെ പൊക്കോട്ടെ എന്ന് വെച്ച് വിട്ട് കഴിഞ്ഞാൽ അത് അതിൻ്റെ പാട്ടിനങ്ങ് വളരും. പക്ഷെ നമ്മളതിനെ അറേഞ്ച് ചെയ്ത് നല്ല ഒതുക്കി വളർത്തി കഴിഞ്ഞാൽ നമുക്കതുപോലെ വളർത്തുകയും ചെയ്യാം. അടിപൊളി ചെടിയാണ്. ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഞാനിതിപ്പോൾ പൂക്കൾ കണ്ടപ്പോൾ ഞാൻ വെച്ച് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് വീഡിയോ എടുത്തതാണ്. ഇതാ മുകളിലോട്ടുള്ളത് എനിക്ക് എൻ്റെ സൗണ്ടും കിട്ടൂല. കണ്ടോ, ഇത്രയേ ഉള്ളൂ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.